ഭക്ഷണം, മരുന്ന്, സഹായം എന്നിവയ്ക്ക് ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം അൻപത് നാളുകൾ പിന്നിട്ടിരിക്കെ ഗസയിലെ സ്ഥിതി അത്യന്തം പരിതാപകരമെന്ന് ഐക്യരാഷ്ട്രസഭ. ഇസ്രായേൽ ആക്രമണവും വിലക്കുകളും തകർത്ത gaza മുനമ്പിൽ ആയിരക്കണക്കിന് കുട്ടികൾ പട്ടിണിയിലും പോഷകാഹാരക്കുറവിന്റെ പിടിയിലുമാണെന്ന് റിപ്പോർട്ട്. ഭൂരിഭാഗം കുട്ടികളും ഒരു നേരത്തെ ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത്. സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. മൂവായിരത്തി അറുന്നൂറിലധികം കുട്ടികളാണ് മാർച്ചിൽ കടുത്ത പോഷകാഹാരക്കുറവിന് ചികിത്സ തേടിയത്. ഫെബ്രുവരിയേക്കാൾ രണ്ടായിരത്തിലധികം കുട്ടികൾക്കാണ് പോഷകാഹാരക്കുറവ് ബാധിച്ചത്. ഇരുപത് ലക്ഷത്തിലേറെ വരുന്ന ഫലസ്തീനികളിൽ ഭൂരിഭാഗവും സന്നദ്ധ സംഘടനകൾ നൽകുന്ന ഭക്ഷണമാണ് ആശ്രയിക്കുന്നത്. ഒരു ദിവസം പത്ത് ലക്ഷം പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനേ സന്നദ്ധ സംഘടനകൾക്ക് സാധിക്കുന്നുള്ളൂ. ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നതിന് ഇസ്രായേൽ വിലക്കുള്ളതിനാൽ പല സഹായ പദ്ധതികളും നിലച്ചിട്ടുണ്ട്. എത്രയും വേഗം ഗസയ്ക്ക് സഹായം ലഭ്യമാക്കാൻ നടപടി വേണമെന്ന് വിവിധ യു എൻ ഏജൻസികൾ ആവശ്യപ്പെട്ടു. യുദ്ധത്തിലെ ഏറ്റവും മോശം മാനുഷിക പ്രതിസന്ധിയാണ് gaza അഭിമുഖീകരിക്കുന്നതെന്നും ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടി. ഇതിനിടയിലും ഗസയിലെ സിവിലിയൻ അഭയകേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം വ്യാപകമാണ്.